കൽപ്പറ്റ ടൗണിലെ ഡ്രൈനേജ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. പണി തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടും ഇതുവരെ പണി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഡ്രൈനേജ് നിർമ്മാണത്തിന്റെ പേരിൽ പഴയ ബസ് സ്റ്റാൻഡ് അടച്ചിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. പഴയ ബസ് സ്റ്റാൻഡ് മുതൽ ജൈത്ര ബൈപ്പാസ് ക്രോസ് റോഡ് വരെയുള്ള ഡ്രൈനേജിന്റെ പണി ഇഴഞ്ഞു നീങ്ങുകയാണ്. പഴയ സ്റ്റാൻഡിൽ നിർത്തിയിരിക്കുന്ന ചുണ്ട, മേപ്പാടി ഭാഗത്തേക്ക് പോകേണ്ട സർവീസ് ബസ്സുകളും പുതിയ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യേണ്ട സാഹചര്യമാണ്. തന്മൂലം പുതിയ ബസ് സ്റ്റാൻഡിൽ തിരക്ക് വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. പഴയ സ്റ്റാൻഡ് പ്രവർത്തിക്കാത്തതിനാൽ നൂറുകണക്കിന് യാത്രക്കാരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്.
ബസ് സ്റ്റാൻഡ് അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് യാത്രക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അത് എത്രയും പെട്ടെന്ന് തുറക്കാനുള്ളൊരു അധികാരികളുടെ കണ്ണും തുറക്കണം. കാരണം വെച്ചാൽ അത് തുറന്നിട്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. യാത്രക്കാരൊക്കെ മഴ കൊണ്ട് റോഡിലാണ് നിൽക്കുന്നത്, റോഡ് സൈഡിലൊക്കെ നിൽക്കുകയാണ്. കുറേ ആൾ അപകട സാധ്യതയ്ക്കുള്ള സ്ഥലത്താണ് ആളുകൾ, യാത്രക്കാർ ബസ് കാത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര എത്രയും പെട്ടെന്ന് ബസ് സ്റ്റാൻഡ് തുറന്ന് പ്രവർത്തിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ബസ് സ്റ്റോപ്പിന്റെ പണി ഇപ്പോൾ മാസങ്ങളോളായിട്ട് നിന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് പെട്ടെന്ന് തീർന്നിട്ട് ഗതാഗതം ബസ്സുകളിൽ കയറാനും ആളുകൾക്ക് സൗകര്യം ചെയ്യാനും കച്ചവടം നടത്താനും എല്ലാ സൗകര്യം വേഗം മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുക്കണം. ഇത് ചെയ്യാണ്ട് അവിടെ മുടങ്ങിയിട്ടിരിക്കുകയാണ് ആഴ്ചകളോളായി. അപ്പോൾ അതിനൊരു പെട്ടെന്നൊരു തീരുമാനം മുനിസിപ്പാലിറ്റി എടുക്കണം.
കോഴിക്കോട് വൈത്തിരി ഭാഗത്തേക്ക് ബസ് കയറാൻ നിൽക്കുന്ന യാത്രക്കാർ ഈ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും റോഡിൽ നിൽക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. പണി നടക്കുന്നത് മൂലം ആളുകൾ കടകളിൽ കയറാൻ മടിക്കുന്നു. ഇത് ഇവിടങ്ങളിൽ കച്ചവടം ചെയ്യുന്ന സ്ഥാപനങ്ങളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. പല സ്ഥാപനങ്ങളും അടച്ചിട്ട് മാസങ്ങളായി. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഡ്രൈനേജിന്റെ പണി പൂർത്തിയാക്കി കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം സാധാരണ നിലയിൽ ആക്കണമെന്നാണ് ജനങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. ഗോപിക ഒതയോത്ത്, NEWS ONE, Kalpetta.